ഇലയ്ക്ക് നല്ല പ്രത്യേകതയുള്ള ഇലയാണ്. ഇതാ അടിപൊളി ഗംഭീരമായിട്ട് ഇതിൻ്റെ വായിൽ വെള്ളം ഊറുന്ന ടേസ്റ്റ് നമുക്കിതിൽ കാണുമ്പോൾ തന്നെ അറിയാം. എന്തായാലും കഴിക്കട്ടെ. ഉം. അടിപൊളി.
ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ela adayയാണ്. ela ada എന്ന് പറയുമ്പോൾ എല്ലാവരും അരി വെച്ചിട്ടൊക്കെ നമ്മൾ ചെയ്യണതാണ് കണ്ടിരിക്കുന്നത്. ഗോതമ്പ് മാവ് വെച്ചിട്ട് ഞാൻ അധികം കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ ഗോതമ്പ് മാവ് വെച്ചിട്ടാണെന്ന് നല്ല ടേസ്റ്റി ആയിട്ട് ഞാൻ ela ada ഉണ്ടാക്കാൻ പോണത്. അത് വെച്ച് നമ്മൾക്കിപ്പോ രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം, ഒരു ഇട നേരത്തെ ഒരു ചായക്ക് കഴിക്കാം, വൈകിട്ടാണെങ്കിലും കഴിക്കാം, നല്ല ടേസ്റ്റി ആയിരിക്കും. ഇപ്പൊ സ്കൂളൊക്കെ ഉള്ള സമയം കൊണ്ട് കുട്ടികൾക്കാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും. നാല് മണി സ്കൂൾ വിട്ട് വരുമ്പോൾ ജോലി കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്കാണെങ്കിലും നമുക്ക് കൊടുക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും. അത് ഉണ്ടാക്കി വെച്ചാൽ ഒരു രണ്ട് ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിലും നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നതാണ്. അപ്പൊ നമുക്ക് അതൊക്കെ എന്തൊക്കെയാ വേണ്ട സാധനങ്ങളെന്നൊന്ന് പരിചയപ്പെട്ടാലോ. ഫസ്റ്റ് വേണ്ടത് നമുക്ക് ഗോതമ്പ് മാവ്, നാളികേരം, വെല്ലം, പിന്നെ ഏലക്കായ്പൊടി, നെയ്യ്, അവില്, ഇല. ഇത്രയും വെച്ചിട്ടാണ് ഞാനിവിടെ ela ada ഉണ്ടാക്കാൻ പോണത്. ഫസ്റ്റ് വേണ്ടത് നമുക്ക് ഈ ഗോതമ്പ് മാവ് ഒന്ന് കുഴച്ചെടുക്കണം. നമ്മൾക്ക് അതൊന്ന് കുഴച്ചെടുത്താലോ. അപ്പൊ ഞാനിവിടെ അര കിലോ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഇത് കൊട്ടി കൊടുക്കുന്നുണ്ട്. ഞാൻ ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ലേശം ഉപ്പിടണം നമുക്ക്. ഉപ്പിടണവർക്ക് ഇടാം, അല്ലാത്തവർക്ക് വേണ്ട. ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് നമ്മൾ കുഴക്കണം കൈ കൊണ്ട്. ഇനി കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കുഴച്ച് കൊടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേ കുഴക്കാവൂ. ഒരുപാട് വെള്ളം ഒഴിച്ച് കുഴച്ചാൽ അറിയില്ല, നമ്മൾക്ക് വെള്ളം കൂടിപ്പോവാൻ സാധ്യതയുണ്ട്. കൂടിപ്പോയാലും കുഴപ്പമില്ല, കുറച്ച് പൊടി ഇട്ട് കൊടുത്താൽ മതി, പേടിക്കാനൊന്നുമില്ല. ഈ പരുവത്തിലായിരിക്കണം കുഴച്ച് വെക്കേണ്ടത്. ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾക്കതിപ്പോ ഞാനത് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ചെയ്യാൻ പോണ്ടത് നമുക്കിതിലേക്കുള്ള ഇലയടയ്ക്കുള്ള കൂട്ട് തയ്യാറാക്കണം. ഞാൻ അതെങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. അപ്പൊ നമുക്കൊരു പാന് വെച്ച് കൊടുക്കാം. അപ്പൊ നമുക്കൊരു പാന് വെച്ച് കൊടുക്കാം. അപ്പൊ ഞാൻ ഇവിടെ ഒരു നാളികേരം എടുത്തിട്ടുണ്ട്, നോക്കിക്കോളൂ. ഒരു നാളികേരം എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. തേങ്ങ എന്തിനാ ഇങ്ങനെ ചൂടാക്കണ വെച്ചാൽ നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആക്കണത്. തേങ്ങ നല്ലോണം ഒന്ന് ചൂടാവണം, അപ്പൊ നല്ല ടേസ്റ്റ് കിട്ടും. കുറച്ച് നേരം ഒന്ന് ചൂടാക്കട്ടെ. തേങ്ങ നല്ല ഡ്രൈ ആയിട്ട് നല്ല മണം വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾക്ക് വേണ്ടത് ഏലക്കായ് പൊടി ഒന്ന് ഇട്ട് കൊടുക്കുക. തീ ഒന്ന് കമ്മിയാക്കി വെക്കാം. നമുക്ക് ഏലക്കായ് പൊടി ഏലക്കായ് പൊടി പറയുമ്പോ ഒരു ഇതിലൊരു അഞ്ച് ഏലക്കായ എടുത്ത് അതിന്റെ വിത മാത്രം എടുത്തിട്ട് പൊടിച്ചതാണ്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
നല്ല മണം വരുന്നുണ്ട്. നമുക്കിനി വെല്ലം വെല്ലം ഞാനിതിൽ അര കിലോ വെല്ലം എടുത്തണം. നല്ലപോലെ പൊടിച്ചതാണ്, കല്ലൊന്നും ഉണ്ടായിരുന്നില്ല പൊടിക്കുമ്പോൾ. ഒരു പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു അര കിലോയിലെ പകുതി ഇട്ടിട്ടുണ്ട്, ബാക്കി ഇതോടെ ഉണ്ട്. ഇതും കൂടെ നമുക്ക് നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കപ്പ് ഞാൻ അവിലെടുത്തിട്ടുണ്ട്, അതും കൂടെ നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. ഇതിലിപ്പോ ഞാൻ ഒരു കപ്പ് അവിലെടുത്തിട്ടുണ്ട്, നോക്കിക്കോളൂ. അവില് നല്ല മട്ട അവിലാണ്. നമുക്ക് അതും കൂടെ അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. മധുരം അനുസരിച്ച് ഇട്ടോളൂ. മധുരം കൂടുതൽ വേണ്ടവർക്ക് ഇനി നമുക്ക് കൂടുതൽ മധുരം ചേർത്താ, മധുരം കുറവാ ചേർത്തേണ്ടവർക്ക് പറഞ്ഞാൽ അതിനൊരു മീഡിയം സൈസിൽ ചേർത്തിയാൽ മതി. അപ്പൊ നമ്മുടെ കൂട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കൊന്ന് ഗ്യാസ് ഓഫ് ആക്കി ഇടാം. ela ada തയ്യാറാക്കണമെങ്കിൽ ഇത് നല്ലോണം ഒന്ന് ചൂടാറണം, അത് വരയ്ക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് ela ada ഉണ്ടാക്കാം, എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിനുള്ള ഇല നോക്കിക്കോളൂ. എല്ലാവിടെയും വാഴയുടെ ഇല കൊണ്ടാണ് ചെയ്യുന്നത്. പ്ലാച്ചി ഇല പറയും ഈ ഇല. ഇതിന്റെ പേര് പ്ലാച്ചി ഇല എന്നാണ് പറയുക എല്ലാവിടെ. ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ അത് പ്ലാച്ചി ഇല പറയും. ഇനി വേറെ എവിടെ ഇങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. അപ്പൊ അത് ഞാൻ നമ്മുടെ അവിടെ ഉണ്ടായിരുന്നു, അപ്പൊ ഞാൻ ഇതിലാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നതും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇല ഇപ്പൊ നമ്മളിങ്ങനെ വെച്ചു, കൈ കൊണ്ട് തൊടുമ്പോ നമ്മുടെ കയ്യിൽ ഇത്തിരി ആവും. അപ്പൊ ഞാൻ ഒരു ഇത്തിരി നെയ്യ് വെച്ചിട്ടുണ്ട്. വെള്ളം കൊണ്ടും ചെയ്യാം. അപ്പൊ നെയ്യാകുമ്പോ നമ്മൾക്ക് ഇത്തിരി നല്ല ടേസ്റ്റി ആയിരിക്കുമല്ലോ. അതിങ്ങനെ നമുക്ക് എടുത്ത കയ്യിലാവില്ല, നോക്കിക്കോളൂ. ഇങ്ങനെ കുറച്ചെടുക്കുക. ഇങ്ങനെ കുറച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ അതിൽ വെച്ചിട്ട് എല്ലാവിടെ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക. നെയ്യോ വെളിച്ചെണ്ണയോ എന്ത് വെച്ചിട്ട് വേണമെങ്കിലും ഇങ്ങനെ ആക്കാം. കയ്യിലാവാതിരിക്കാനാണ്. നൈസായിട്ട് ഉണ്ടാക്കാം. പിന്നെ നമുക്ക് കട്ടിക്ക് തോന്നണമെങ്കിൽ കട്ടിക്കും ഉണ്ടാക്കാം. അതൊക്കെ അവരവരുടെ ഇഷ്ടം. ഇപ്പൊ നല്ലപോലെ പരത്തിയെടുത്തു. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കൂട്ടിട്ട് കൊടുക്കാം. കൂട്ടിങ്ങനെ നമ്മൾ വെച്ചിട്ട് വെച്ച് കഴിഞ്ഞു. നമുക്കിനി ഇതിനെ ഇങ്ങനെ മടക്കി കൊടുക്കാം. മടക്കി കൊടുക്കുമ്പോൾ നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ വെച്ചിട്ടേ ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഇപ്പൊ ദാ നല്ല പ്രസ് ചെയ്തതാ, കണ്ടില്ലേ? വെളിയിലൊന്നും കാണില്ല. നല്ല ഇതാക്കി ഞാൻ പ്രസ് ചെയ്തു. നല്ലതങ്ങനെ കൈ കൊണ്ട് തന്നെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് എല്ലാം ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കാം.
അപ്പൊ എല്ലാം പരത്തി എടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ഇതിനെയൊക്കെ ഒന്ന് ആവി കയറ്റി എടുക്കാം. അപ്പൊ നമുക്കൊരു ഇഡ്ഡലി പാത്രം വെച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ആവി വരട്ടെ, നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പൊ നമുക്ക് വെള്ളം നല്ല ചൂടായിട്ടുണ്ട്, ഒന്ന് തുറന്നു നോക്കാം. അതാ നല്ല ആവി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. നല്ല പോലെ ഒന്ന് വേവട്ടെ. അപ്പൊ നമുക്കൊന്ന് വെന്താ നോക്കാം. കോലും കൊണ്ടൊന്ന് കുത്തി നോക്കട്ടെ. ഓ, ഇലയിന്നൊക്കെ വിട്ട് വിട്ട് വരുന്നുണ്ട്. ഇതാണ് വേവിന്റെ പരുവം. അപ്പൊ നമുക്ക് ഇല മൂടി വെക്കാം. എല്ലാം വെന്തിട്ടുണ്ട്. നമുക്കപ്പോ ഇറക്കി വെക്കാം. നമുക്കൊക്കെ ഒന്ന് എടുത്ത് വെക്കാം. നമുക്ക് അടുത്ത ഒരു ട്രിപ്പും കൂടെ വെച്ച് കൊടുക്കാം. അപ്പൊ അതും കൂടി നല്ല പോലെ ഒന്ന് വേവട്ടെ. ബാബു, നമ്മുടെ ഗോതമ്പ് ഇലയുടെയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഓ അപ്പൊ നമ്മുടെ PUSHPAMMA ഉണ്ടാക്കിയ അടിപൊളി ഗോതമ്പ് ela ada ഇപ്പൊ റെഡിയായി കഴിഞ്ഞു. നമ്മളൊക്കെ അരി അരിപ്പൊടി കൊണ്ടുള്ള ഇലയടകളാണ് കഴിച്ച് ശീലമുള്ളത്. ഇതാ ഇതാണ് ഗോതമ്പ് ela ada. പലവിടെയും ഉണ്ടാക്കാറുള്ളതാണ്, കോമൺ ആയിട്ടുള്ള സാധനമാണ്. പക്ഷെ നമ്മളൊക്കെ ഞാൻ ആദ്യമായിട്ട് കഴിക്കാൻ പോകണ PUSHPAMMA.
ഉം.
എന്നാൽ PUSHPAMMA ഉണ്ടാക്കിയ കിടുക്കാച്ചി അടിപൊളി റെസിപ്പി ഒക്കെ ഇട്ടിട്ടുള്ള ഒരു ela ada സൂപ്പറായിട്ടുണ്ട്. ഇതാ നമ്മുടെ ഇതിപ്പോ ഇത്ര കുറച്ചെണ്ണമല്ല, കുറെ എണ്ണമുണ്ട്, ഒരുപാട് പേര് കൊടുക്കുകയും വേണം. ഇതാ അടുത്തത് നമ്മുടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് വിശന്നിട്ട് സമയമില്ലാത്തത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ടേസ്റ്റ് ചെയ്യാൻ നിൽക്കുകയാണ്. അതായിക്കോട്ടെ പതുക്കെ. അപ്പം അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിന്റെ ആ ടേസ്റ്റ് വെള്ളം വായിൽ ഊറിയിട്ട് അത് സഹിക്കാൻ പറ്റില്ല. അപ്പൊ എന്തായാലും ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കുക. അത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ആ ഈ ഇലന്റെ പാടൊക്കെ ഇതിലിങ്ങനെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇലന്റെ നല്ല മണമുണ്ട്, ഇലയ്ക്ക് നല്ല പ്രത്യേകതയുള്ള ഇലയാണ്. ഇതാ അടിപൊളി ഗംഭീരമായിട്ട് ഇതിന്റെ വായിൽ വെള്ളം ഊറുന്ന ടേസ്റ്റ് നമുക്കിതിൽ കാണുമ്പോൾ തന്നെ അറിയാം. എന്തായാലും കഴിക്കട്ടെ. ഉം അടിപൊളി. ആ ഏലക്കാപ്പൊടിന്റെ ഒരു ഫ്ലേവറും പിന്നെ അവില് തേങ്ങ വെല്ലം എല്ലാം കൂടിയിട്ട് ഇങ്ങനെ വറുത്തെടുത്തതല്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ് പ്രത്യേകമാണ്. നമ്മൾ സാധാ നോർമലി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യില്ല, വറുത്തെടുക്കലൊന്നുമില്ല. പക്ഷെ ഇത് വറുത്തെടുത്തപ്പോൾ അതിൻ്റെ ഒരു നല്ല ക്രിസ്പി പോലെ ഉള്ളില് അവിലൊക്കെ നിൽക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഇത് കണ്ടാൽ തന്നെ അറിയാം. നല്ല മധുരമൊക്കെ എല്ലാം പിടിച്ച് സെറ്റ് ആയിട്ടുണ്ട്. സംഭവം കിടുക്കിണ്ട് പറഞ്ഞാൽ കിടുക്കിണ്ട്. ഈ ഇലനെ കുറിച്ച് പിന്നെ പ്രത്യേകം പറയാനല്ലോ PUSHPAMMA, അടിപൊളി ഇലയാണ്. നമ്മൾക്ക് വാഴയിലയിലാണ് കോമൺ ആയിട്ട് എല്ലാവരും ഉണ്ടാക്കുക. പക്ഷെ ഈ ഇലയിൽ ഉണ്ടാക്കിയപ്പോൾ അതിന്റെ ഇലന്റെ ഫ്ലേവറും മണവും നല്ല രസമുള്ള ടേസ്റ്റ് അടിപൊളിയായിട്ട് ഇല കൊണ്ട് നല്ല ഫിനിഷിങ്ങും കിട്ടുന്നുണ്ട് ഈ ടേസ്റ്റ്. ഇല്ലേ PUSHPAMMA?
ഇപ്പൊ ഈ ഇല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാച്ചി ഇല എന്ന് പറയാം. പഴയ കാലത്താണ് ഈ ഇലകളൊക്കെ കിട്ടുക. കാട്ടുകളിലും ഈ പാടങ്ങളുടെ സൈഡിലൊക്കെ ഉണ്ടാവുന്നത്. പാടങ്ങളുടെ സൈഡ് പറഞ്ഞാൽ ഒരു മരത്തിലുണ്ടാവുന്ന ഇലയാണത്. ഒരു വലിയ മരമാവും, അതിലത്തെ ഇലയാണത്. അപൂർവ കിട്ടുള്ളൂ. കിട്ടി വെച്ച് ഇതിലുണ്ടാക്കി കഴിഞ്ഞാൽ നന്നായിരിക്കും. നമുക്ക് അപ്പളം ഒക്കെ ഉണ്ടാക്കുന്നതൊക്കെ ഈ ഇലയിൽ വെച്ചിട്ടാണ്. വാഴണ്ട ഇല ഉള്ളവർ വാഴണ്ട ഇല ഇതാണ് വെച്ചാൽ നല്ല ടേസ്റ്റി ഉണ്ട്. ആ മണം നന്നായിരിക്കും. ഇന്നൊക്കെയല്ല ഇതിന്റെ മണം ഉണ്ടാക്കി വെച്ചാൽ പിറ്റേ ദിവസം അടിപൊളിയായിരിക്കും.
നമുക്ക് വാഴയില കഴിക്കുന്നതിനേക്കാൾ ഒരു അടിപൊളി ഒരു ഫ്ലേവർ മണം തരുന്നുണ്ട്.
ഇതിലാണ് എല്ലാവരും ചമ്മന്തി പൊതിയണത്, അച്ചാറ് പൊതിയണത് ഒക്കെ ഇതിലാണ്, ഈ ഇലയിലാണ്.
നല്ല ഫിനിഷിംഗ് ആണ് സാധനം, അത്രയ്ക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. സംഭവം ഗംഭീരം.
ആ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ആ മണം കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പൊ അവസാനിപ്പിക്കാം PUSHPAMMA.
ഉം
അപ്പൊ എല്ലാവരും ഈ ഒരു റെസിപ്പി വറുത്ത് കൊണ്ട് സെറ്റ് ആക്കിയിട്ട് ഇങ്ങോട്ട് ഇതുപോലെ വാഴയിലാണെങ്കിലില്ല, ഈ ഇല കിട്ടിയില്ലെങ്കിലും, ഇലന്റെ പേരെന്താ പുഷ്പ?
പ്ലാച്ചി ഇല.
പ്ലാച്ചി ഇല. പ്ലാച്ചി ഇല കിട്ടിയില്ലെങ്കിലും വാഴയിലാണെങ്കിലും ഇതേ റെസിപ്പിയിൽ അടിപൊളി ഇലയട ഉണ്ടാക്കുക, കഴിക്കുക, എന്നിട്ട് ടേസ്റ്റ് പുഷ്പമ്മനെ അറിയിക്കുക, സന്തോഷവും. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ബെൽബട്ടൺ കൊടുക്കുക. എന്നാലും അടുത്ത കിടുക്കാച്ചി വീഡിയോ കാണാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവർക്കും അടുത്ത കിടുക്കാച്ചി വീഡിയോ കാണുന്നവരെ പാടി കിച്ചന്റെ ബൈ.
ബായ്.